കെഎസ്യു കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റായി എഡ്വിൻ റാഫേൽ ചുമതലയേറ്റു. എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പ്രിയങ്കരനായ എന്റെ അനുജൻ അഡ്വക്കേറ്റ് ശ്രീ ആസിഫ് അഹമ്മദിനെ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ആദ്യമായി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അനുമോദിക്കുന്നു. ഇടക്കാലത്ത് ഇത് അഫ്സൽ കെഎസ്യുവിന്റെ ഈ മേഖല കെടി അസ്മാബി കോളേജിൽ ജയിച്ച ആളും യൂണിറ്റ് പ്രസിഡന്റും ആയിരുന്നു. മനാഫ് സ്കൂളിൽ പഠിക്കുമ്പോൾ കെഎസ്യു ആയിരുന്നു. ഇവിടെ ഇരിക്കുന്ന വൈശാഖ് നാരായണ സ്വാമി യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആണെങ്കിലും മുനിസിപ്പൽ കൗൺസിലറാണ് വടക്കാഞ്ചേരിയെങ്കിൽ പോലും കെഎസ്യുവിലൂടെ വന്നിട്ടാണ് ഈ സ്ഥാനങ്ങളിലെല്ലാം എത്തിയത്. എഡ്വിൻ ആസിഫിൽ നിന്നും എന്റെ പുസ്തകം കൈമാറി. ആസിഫിനൊരു വേറൊരു ഗുണം, അസ്മാബി കോളേജിൽ ആസിഫ് താലൂക്ക് പ്രസിഡന്റായി, നിയോജകമണ്ഡലം പ്രസിഡന്റായപ്പോൾ ആ കോളേജിൽ നമ്മൾ കെഎസ്യുവിന് യൂണിറ്റ് സജീവമായി. കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സ്ഥാനാർത്ഥികൾ ജയിച്ചു. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മൾ കെഎസ്യു വന്നു.
കെഎസ്യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി.എൻ. വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യാതിഥിയായി.